Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അത് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കും മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടമുണ്ട്. മീൻസ് ഇപ്പം നമ്മൾ ഒരു സാധാരണക്കാർ ജീവിക്കുന്നത് ഏകദേശം ഒരു അമ്പത് ശതമാനം നമ്മുടെ പോപ്പുലേഷൻ്റെ ഒരു അമ്പത് ശതമാനം ആളുകളും സാധാരണക്കാരായിരിക്കും. കാരണം ദൈനംദിന പണിക്ക് പോയിട്ട്, ദിവസക്കൂലിക്ക് പണിക്ക് പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഏകദേശം ഒരു അമ്പത് ശതമാനം. അതിലും കൂടി കുറച്ചും കൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അത് ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം മിഡിൽ ക്ലാസ് ഫാമിലി വരും. അപ്പം അവർ അവർക്കെന്ന് പറയുമ്പോൾ ഒരു ജോലിയും അതുപോലെ നല്ല രീതിയിലുള്ള എന്താ പറയുക മാസം ഇൻകം ഉള്ള ഇൻകമുള്ള ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. പിന്നെ അപ്പർ ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ആൾ പതിനഞ്ച് ശതമാനം ആളുകളും അപ്പർ ക്ലാസ്സിൽ ജീവിക്കുന്നതായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരുടെ ജീവിതം നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രോഫിറ്റ് നല്ല ബിസിനസ്സുകാരായിരിക്കും, അതിന് അതിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ഉണ്ടാവും, നല്ലൊരു ക്യാപിറ്റൽ ഉണ്ടാവും. അതേപോലെ നല്ല രീതിയിലായിരിക്കും അവൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ പോകുന്നത്. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റിച്ച് ഫാമിലി, അത് അതിസമ്പന്നരായിട്ടുള്ള ഫാമിലി ആളുകളുണ്ടാവും. അവർക്ക് പിന്നെ ഒന്നും നോക്കാനില്ല, അവർക്ക് കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും, അതുപോലെ കോടികളുടെ പ്രോഫിറ്റ് ഉണ്ടാവും, അതുപോലെ കോടികളുടെ ക്യാപിറ്റൽ ഉണ്ടാവും, മൂലധനം ഉണ്ടാവും. അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് നോക്കാനും പല രീതിയിലുള്ള ജോലിക്കാരും എല്ലാം ഉണ്ടാവും. അപ്പൊ അവൻ്റെ ജീവിതത്തിലേക്കും മറ്റുള്ളവർക്ക് എന്താ പറയുക, ഒരു അവര് എന്നും ഒരു റോൾ മോഡലായിരിക്കും. കാരണം ആ ലെവലിലേക്ക് എത്തണം എന്നുള്ള ചിന്താഗതിയിലായിരിക്കും മറ്റുള്ള എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ എത്തിപ്പെടാൻ ഒരുപാട് കടമ്പകൾ കിടക്കാനുണ്ട്. അതിന്റെ പ്രയാസം കൊണ്ട് നമുക്ക് ചിലപ്പോൾ എത്തിപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത് ഏകദേശം ഒരു അഞ്ച് ശതമാനം ആളുകൾ അതിസമ്പന്നരിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളും അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് അത് എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ സാധാരണക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ദിവസവേതനത്തിന് അല്ലെങ്കിൽ ദിവസ കൂലിക്ക് പണിക്ക് പോണ, അല്ലെങ്കിൽ ചെറിയ ചെറിയ സംരംഭകരൊക്കെ ഉണ്ടാവും. അതായത് കുഞ്ഞു കുഞ്ഞ് ഹോട്ടലുകൾ, അതുപോലെ കുഞ്ഞു കുഞ്ഞ് മറ്റേ പച്ചക്കറി കട കടകൾ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് പലചരക്ക് കടകൾ, അങ്ങനെ പല രീതിയിൽ പല ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ സാധാരണക്കാരിലേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ ഈ ദിവസവേതനത്തിന് ജോലി എടുക്കുന്നവര്, പണിക്ക് പോകുന്നവര്, ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ചിലപ്പോൾ ജോലി കിട്ടണമെന്നില്ല. ചിലപ്പോൾ ആഴ്ചയിൽ നാല് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ആയിരിക്കും ഇവർക്ക് ജോലി ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ അവർ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് ഇപ്പോൾ ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ കൂലി കിട്ടുന്ന കിട്ടുന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ കൂലി ഇവർക്ക് ദിവസവും കിട്ടുന്നുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും തൊഴിൽ, ഇപ്പൊ മുപ്പത് ദിവസം തൊഴിലില്ലാത്തത് കൊണ്ട് ആ കിട്ടുന്ന ദിവസം ഇപ്പൊ ആഴ്ചയിൽ ഒരു നാല് ദിവസം ഇവർക്ക് ജോലിയുണ്ട്, പണിക്ക് പണിയുണ്ട്. പിന്നീട് അവർക്ക് പണിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഈ തുക കൊണ്ട് വേണം ഇവന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കാൻ. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാനുണ്ടോ, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾക്ക് എന്തൊക്കെ ചെലവുണ്ടോ, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ എന്തൊക്കെയാണോ, അതിനൊക്കെ ഇവർക്ക് ഈ അഞ്ഞൂറ് രൂപ കിട്ടുന്ന അഞ്ഞൂറ് രൂപയിൽ നിന്ന് വേണം മാറ്റി വെക്കണമെങ്കിൽ. ചിലപ്പോൾ വസ്ത്രം, ഭക്ഷണം, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഈ കിട്ടുന്ന തുക കൊണ്ട് വേണം അവർക്ക് ജീവിച്ചു പോകണമെങ്കിൽ. അപ്പൊ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ നമ്മുടെ ഈ സ്ലാബിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളാണ് അമ്പത് ശതമാനമാണ് സാധാരണക്കാരാണ്. അപ്പൊ അവർക്ക് ഉണ്ടാകുന്ന ഇതുപോലെയുള്ള സാമ്പത്തിക മുട്ട്, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ആയിരങ്ങൾ വരുമാനമുള്ളവർക്ക് ആയിരങ്ങളുടെ എന്താ പറയുക സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും, ഇല്ലെങ്കിൽ കടമായിരിക്കും. ലക്ഷങ്ങൾ വരുമാനം ഉണ്ടെങ്കിൽ അതിന് ലക്ഷങ്ങളുടെ കടമായിരിക്കും ഉണ്ടാകുക. നമ്മൾ സാധാരണക്കാരാകുമ്പോൾ ആയിരങ്ങൾ വരുമാനം നമ്മൾക്ക് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള കടവുണ്ടാവും, ചെലവുണ്ടാവും. അപ്പൊ അത് നമ്മൾക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. കാരണം ദിവസ വേതനം കിട്ടുന്ന ആളുകൾക്ക് ഇപ്പൊ ഒരാഴ്ചയിൽ ഇപ്പൊ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. ഒരു അഞ്ചു ദിവസം പണിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ മാക്സിമം എന്ത് ചെയ്യും, ആ പൈസയിൽ നമ്മൾ ജീവിക്കാനും ശ്രമിക്കുക. കാരണം ഇപ്പൊ എന്തൊരു കാര്യങ്ങൾ നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റ് ഉണ്ട്. ആ ബഡ്ജറ്റിൽ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ മേടിക്കാനാണ് ശ്രമിക്കുക. കാരണം അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കടത്തിലേക്ക് പോകും. ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്ക് കടത്തിലേക്ക് പോകേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ കിട്ടിയ പൈസ തികയാതെയാകുമ്പോൾ പല ആളുകളുടെ അടുത്ത് നമ്മൾ ആയിരം രൂപയായാലും ഇപ്പൊ രണ്ടായിരം രൂപയാണെങ്കിലും അയ്യായിരം രൂപയാണെങ്കിലും അങ്ങനെ കടം മേടിക്കേണ്ട സിറ്റുവേഷൻ വരും. ഏറ്റവും കൂടുതൽ കടം മേടിക്കേണ്ട സിറ്റുവേഷൻ വരുന്നത് ഈ ഹോസ്പിറ്റല് കാര്യവുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം പെട്ടെന്ന് ഉണ്ടാകുന്ന നമ്മൾക്ക് അസുഖങ്ങളൊക്കെ ബാധിക്കുന്ന സമയത്ത് പെട്ടെന്ന് അതിലേക്കാണ് നമ്മൾ എല്ലാവരും പെട്ടെന്ന് നമ്മൾക്ക് കടത്തിലേക്ക് നമ്മൾ പോകാൻ പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഹോസ്പിറ്റൽ കേസിലാണ്. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന വരുമാനം ഇപ്പൊ ആഴ്ചയിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നെങ്കിൽ അതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മൾ സേവ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് അതൊരു സേവിങ്സിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ പെട്ടെന്ന് വരുന്ന ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റാൻ അതിൽ നിന്ന് എടുത്ത് നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ ഈ അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സേവിങ്സ് അക്കൗണ്ടുകളുണ്ട്. ചിലപ്പോൾ നമ്മൾക്ക് അതിൽ വലിയ റിട്ടേൺ കിട്ടില്ല, എങ്കിലും സേവിങ്സ് അക്കൗണ്ടുകളിൽ നമ്മൾക്ക് മിച്ചം കിട്ടുന്ന ക്യാഷ്, മിച്ചം എത്ര രൂപ കിട്ടുന്ന ആ പൈസ നമ്മൾ ആ സേവിങ്സിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ സേവിങ്സിൽ കുറെ കാലം കഴിയുന്ന സമയത്ത് നല്ലൊരു തുക, ഇപ്പൊ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപയൊക്കെ ആകുന്ന സമയത്ത് ആ തുക എടുത്ത് നമ്മൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം നമുക്കതിൽ ഡെപ്പോസിറ്റിലേക്കോ അല്ലെങ്കിൽ ആർ ഡി റിക്കറിങ് ഡെപ്പോസിറ്റ് അതുപോലെയുള്ള സ്കീമുകളിലേക്കൊക്കെ നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് റിട്ടേണും കൂടി കിട്ടും. അതേപോലെ തന്നെ ഈ സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ചെറിയ രീതിയിലുള്ള റിട്ടേൺ കിട്ടും, വലിയ റിട്ടേൺ കിട്ടില്ല. ആ സേവിങ്സ് അക്കൗണ്ടിൽ എന്താണ് റിട്ടേൺ കിട്ടുന്നത് ആ ഒരു റിട്ടേൺ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ അങ്ങനെ സ്വരൂപിക്കുന്ന പൈസ, സേവിങ്സിൽ സ്വരൂപിക്കുന്ന പൈസ എടുത്തിട്ട് നമ്മൾ ഒരു ആർ ഡി അല്ലെങ്കിൽ ചെറിയൊരു എഫ് ഡിയോ ഇല്ലെങ്കിൽ ആർ ഡിയോ അങ്ങനെ ഏതിലെങ്കിലും നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് ഇൻട്രസ്റ്റും കൂടി കിട്ടും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു വർഷം ഇല്ലെങ്കിൽ രണ്ട് വർഷം ഇല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ ആകുന്ന സമയത്ത് നല്ലൊരു തുകയായിട്ട് മാറും. ചിലപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു തുകയായിരിക്കും. ചിലപ്പോൾ അമ്പതിനായിരം രൂപയായിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു ലക്ഷം രൂപയായിട്ടുണ്ടാവും, ചിലപ്പോൾ അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു പരിധി വരെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. കാരണം ഇങ്ങനെ സേവ് ചെയ്യുന്ന തുക നമ്മൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെലവോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിന്റെ ആവശ്യത്തിന് നമുക്ക് ജോലി ഇല്ലാത്ത സമയത്ത് വരുന്ന ചെലവുകൾ, അതിലേക്കൊക്കെ ഈ സേവിങ്സിൽ നിന്നുള്ള പൈസ എടുത്ത് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ കടത്തിലേക്ക് പോകാതെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങും പോലെ ജീവിക്കാൻ കഴിയും. ഇല്ലാതെ നമ്മൾ വേറൊരാള് ഇപ്പൊ കാറ് കൊണ്ടുപോകണു അല്ലെങ്കിൽ ബൈക്ക് കൊണ്ടുപോകണു, ആ ഒരു ഇതിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം വേണം. അല്ലാതെ നമ്മളിപ്പോ ഒരു ബൈക്ക് മേടിക്കാൻ പോവുകയാണ്, ഒരു ചെറിയൊരു ജോലിയുണ്ട്, നമ്മൾ മാസം ഇൻസ്റ്റാൾമെന്റ് ബൈക്ക് മേടിക്കുകയാണ്. ഒരു പക്ഷെ നമുക്കത് ഇൻസ്റ്റാൾമെന്റ് ഇല്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ കടത്തിലേക്ക് പോകും. അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരും. അപ്പൊ നമ്മളൊരു സേവിങ്സ് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയും എത്ര വരുമാനം കുറവുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആ സേവിങ്സ് എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് നല്ല നല്ല സ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, സേവിങ്സ് അക്കൗണ്ടുകൾ ഉള്ള സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളിൽ അങ്ങനെ കിട്ടുന്ന പൈസ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാൻ കഴിയും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഒരു കെ എസ് എഫ് ഇ ചിട്ടി, അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് വഴി നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താൻ കഴിയും. അപ്പൊ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് സേവിങ്സ് എത്ര രീതിയിൽ ഉപകാരപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നല്ല രീതിയിൽ സേവ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നിങ്ങൾ കടക്കുക. അപ്പൊ അത് ഞാൻ അതുപോലെ തന്നെയാണ് നൂറ് രൂപ ചലഞ്ച്, ഒരു സേവിങ്സ് എന്ന രീതിയിൽ നൂറ് രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം അഞ്ചാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ മുമ്പ് ചെയ്ത വീഡിയോകളും ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കാം. സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി അടുത്ത അധ്യായത്തിൽ കാണും വരെ ബൈ ബൈ.